മാംഗ്ലൂർ സ്പോർട്സ് ക്ലബിൽ ക്രിക്കറ്റ് പരിശീലനം നൽകി വരുന്ന സാമുവൽ ജയരാജ് എന്ന മിടുക്കനായ ഒരു പരിശീലകനുണ്ട്. അദ്ദേഹത്തിന്റെ കീഴിൽ ആ സമയത്ത് ധാരാളം കുട്ടികളാണ് ക്രിക്കറ്റ് പരിശീലനം നടത്തിയിരുന്നത്. സാമുവൽ ജയരാജ് ഒരു ദിവസം കുട്ടികൾക്ക് ക്രിക്കറ്റ് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കൊച്ചുകുട്ടി ആ ക്ലബിലേക്ക് കയറി വന്നു. അദ്ദേഹം ജയരാജിനോട് ഇങ്ങനെ ചോദിച്ചു, സാർ, എപ്പോഴാണ് നിങ്ങളുടെ ക്ലബിൽ ക്രിക്കറ്റ് പരിശീലനം ആരംഭിക്കുക? അപ്പോൾ ജയരാജ് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ ക്ലബിൽ ഉച്ചതിരിഞ്ഞ് മൂന്നര സമയത്താണ് ക്രിക്കറ്റ് പരിശീലനം ആരംഭിക്കുന്നത്. ഇതിനുശേഷം ആ കൊച്ചുകുട്ടി അവിടെ വിട്ടുപോയി. പിറ്റേ ദിവസം ഉച്ചതിരിഞ്ഞ് രണ്ടര സമയത്ത് ക്ലബിലെത്തിയ ജയരാജ് ആ കാഴ്ച കണ്ട് ഞെട്ടി. തലേദിവസം തന്നോട് സമയം ചോദിച്ച അതേ കുട്ടി ബാഗും അതേപോലെ പാടുമൊക്കെ അണിഞ്ഞ് അവിടെ നിൽക്കുകയാണ്. അദ്ദേഹം ജയരാജിനോട് ചോദിച്ചു, എന്നെ കൂടി ഈ ക്ലബിൽ ചേർക്കാമോ? എന്തായാലും ദീർഘനേരത്തെ ആലോചനയ്ക്ക് വീട്ടുകാരുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ആ കൊച്ചുകുട്ടിയെ ആ ക്ലബിൽ ചേർക്കാൻ ജയരാജ് തീരുമാനിച്ചു. അവനിലൊരു സ്പാർക്കുണ്ടെന്നും പഠിച്ചെടുക്കാനുള്ള ആർജവമുണ്ടെന്നും അന്ന് തന്നെ ജയരാജ് മനസ്സിലാക്കി. എന്തായാലും ആ ഊഹം തെറ്റിയില്ല. ജയരാജിനെ ആ കാലത്ത് ഏറ്റവും അധികം വിഷമിപ്പിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. ക്ലബിൽ ഒരുപാട് മിടുക്കന്മാരായ ബോളർമാരുണ്ട്, പക്ഷേ ക്ലബിൽ നല്ല ബാറ്റർമാരില്ല. അതിനാൽ തന്നെ ആ സമയത്തെ ലോക്കൽ ടൂർണമെന്റുകൾ എല്ലാം ക്ലബ്ബ് ദയനീയമായി പരാജയപ്പെടുമായിരുന്നു. എതിരാളി എത്ര ചെറിയ സ്കോറിൽ ഒതുക്കിയാലും അതൊന്നും ചേസ് ചെയ്യാൻ തന്റെ ക്ലബിലെ ബാറ്റർമാർക്ക് പറ്റില്ല എന്നുള്ളതായിരുന്നു ജയരാജിനെ ഏറെ വിഷമിപ്പിച്ച കാര്യം. എന്തായാലും ആ കൊച്ചു പയ്യൻ വന്നതോടെ ആ കാര്യത്തിലൊരു തീരുമാനമായി. അവൻ മത്സരങ്ങളെല്ലാം ടീമിനെ ജയിപ്പിക്കാൻ തുടങ്ങി. ജയരാജ് അവനായി ഒരു തന്ത്രം തന്നെ ഒരുക്കി. ഒരു ഓവറിലെ ആറ് പന്തിൽ നാല് പന്തും അവൻ മനോഹരമായ ഷോട്ടുകൾ കളിക്കും. അഞ്ചാം പന്തിൽ സിംഗിൾ എടുത്ത് നോൺ സ്ട്രൈക്കർ എൻഡിലേക്ക് മാറും. കാരണം അടുത്ത ഓവർ അവന് തന്നെ കിട്ടുമല്ലോ. ഇങ്ങനെയൊക്കെയുള്ള പദ്ധതികൾ ആ ഒരു ഒറ്റ താരത്തിനായി ജയരാജ് ക്ലബിൽ മാറ്റി. ക്ലബിൽ ഒരുപാട് സൂപ്പർ താരങ്ങൾ പിന്നെ വളർന്നു. ആ താരങ്ങളിൽ പലരും ഇന്ത്യൻ ടീമിലെത്തി. എന്തായാലും ഇന്ത്യൻ ടീമിലെത്തിയതിൽ തൻ്റെ ക്ലബിന്റെ യശസ് വാനോളം ഉയർത്തിയ ആ താരത്തിന്റെ പേര് ആ പരിശീലകൻ ഒരിക്കലും മറക്കില്ല. അതെ, K L Rahul. K L രാഹുലിനെ കുറിച്ച് എന്താണ് പറയുക? The most underrated cricketer in India എന്ന് പറയണോ, the most underrated cricketer in world എന്ന് പറയണോ, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. തുടക്കകാലത്ത് വളരെ മാസ് ശൈലിയിൽ കളിച്ചിരുന്ന കെ എൽ രാഹുൽ പിന്നീട് ക്ലാസിക് രാഹുലായി മാറി. ഏതാണോ സാഹചര്യം, എന്താണ് ടീമിന് വേണ്ടത് എന്നുള്ള രീതിയിൽ തൻ്റെ ശൈലി മാറ്റിയ കെ എൽ രാഹുൽ ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ മുന്നിലാണ്. ഇത്രത്തോളം സ്കിൽഡായൊരു താരം, ഇത്രത്തോളം ടെക്നിക്കലി സൗണ്ടായൊരു താരം ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റിൽ തന്നെ വേറെ ഇല്ല എന്ന് പറയാം. കെ എൽ രാഹുലിനെ സംബന്ധിച്ച് കയറ്റിറക്കങ്ങളുടെ കുറേയധികം വർഷങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിലൂടെ കടന്നുപോയിട്ടുള്ള ആളാണ്. പലപ്പോഴും അർഹിച്ച ബഹുമതിയോ അർഹിച്ച നേട്ടമോ ഒന്നും രാഹുലിനെ തേടി എത്തിയിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന് അതിലൊന്നും ഒരു പരാതിയുമില്ല. തൻ്റെ ഡ്യൂട്ടി അത് എന്താണോ ഏറ്റവും ബെസ്റ്റായി അത് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ വിജയം സ്വന്തമാക്കുമ്പോൾ കെ എൽ രാഹുൽ എന്ന താരം വഹിച്ച പങ്ക് നമുക്ക് ഒരു കാലത്തും മറക്കാൻ പറ്റില്ല. ഇന്നലെ നടന്ന മത്സരത്തിലൂടെയാണ് രാഹുൽ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിലേക്ക് കൂടുതലായി ചേക്കേറിയത്. ഇന്നലെ നടന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് പോരാട്ടത്തിൽ റോയൽ ചാലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരായ മത്സരത്തിൽ ടീമിന് ഏറ്റവും ആവശ്യമുള്ളപ്പോൾ വളരെ ട്രിക്കി ആയിട്ടുള്ള ഒരു ട്രാക്കിൽ കെ എൽ രാഹുൽ കളിച്ച ഇന്നിങ്സ്. ഈ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒരുപാട് മിടുക്കന്മാരായ ബാറ്റർമാരുണ്ട്, പക്ഷേ രാഹുൽ ഇന്നലെ കളിച്ചതുപോലത്തെ ഒരു ഇന്നിങ്സ് ആരും കളിച്ച് കണ്ടിട്ടില്ല. കാരണം തുടക്കത്തിൽ വളരെ പേടിച്ച് അവസാന നിമിഷം ട്രാക്ക് മാറ്റി ശരിക്കും ഒരു ഗർജിക്കുന്ന പുലിയായി മാറി. ബാംഗ്ലൂരിന്റെ ഏറ്റവും മികച്ച താരങ്ങളിലൊരാളായ ഹേസൽവുഡിനെതിരെ ഒരു ഓവറിൽ ഇരുപത്തിരണ്ട് റൺസാണ് രാഹുൽ അടിച്ചു കൂട്ടിയത്. ഹേസൽവുഡിനെ വിശേഷിപ്പിക്കുന്നത് ഡോട്ട് ബോളുകളുടെ രാജകുമാരനാണ്. അദ്ദേഹത്തിന്റെ ആറ് പന്തുകളാണ് രാഹുൽ നിലം തൊടാതെ അടിച്ച് പറത്താൻ നോക്കിയത്. അതിൽ ഇരുപത്തിരണ്ട് റൺസും പറന്നു.
അതിനാൽ തന്നെ കെ എൽ രാഹുൽ എന്ന താരം ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി ബാംഗ്ലൂർ മണ്ണിൽ ഉറപ്പിച്ചിട്ടാണ് ഇന്നലെ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയത്. ഇതെൻ്റെ ഗ്രൗണ്ടാണ്, ഈ ഗ്രൗണ്ടിൽ എന്നേക്കാൾ നന്നായി അറിയാവുന്ന മറ്റൊരു ബാറ്ററും ഇല്ല, അതിനാൽ തന്നെ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്നൊരു സ്റ്റേറ്റ്മെന്റ് രാഹുൽ പറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തായാലും കെ എൽ രാഹുൽ നിങ്ങളൊരു സംഭവം തന്നെയാണ്. കുറെ കാലങ്ങൾക്ക് മുമ്പ് നിങ്ങളെ വെറുത്ത കൂട്ടത്തിലുള്ള ആരാധകരെല്ലാം ഇന്ന് നിങ്ങളുടെ ആരാധകരാണ്. ഈ മികവ് തുടരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.